ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്വാദിഷ്ടമായ ഒരു മുട്ടപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാണ്. നാല് മണി സ്നാക്സായിട്ട് ഉപയോഗിക്കാം. ഇത് വളരെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. അതുപോലെ തന്നെ ഒരു കറിയില്ലെങ്കിൽ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന പറ്റുന്നതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. മുട്ടപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുറ്റി പുട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത പുട്ടാണ്. ഇതിൽ നമുക്ക് മുഴുവൻ പുട്ട് വേണ്ട, ഒരു ഇത്രയും ഭാഗം പുട്ട് മാത്രം മതി. ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇതിന് ആവശ്യമായ സാധനം എന്ന് വെച്ചാൽ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ്, ചെറിയ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യമായ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂണോളം വേണം വെളിച്ചെണ്ണ. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ട, മൂന്ന് മുട്ടയാണ് ഞാനിവിടെ പൊട്ടിച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യമായ പൊടികൾ വേണം. ഇതിനകത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണോളം തന്നെ മീറ്റ് മസാലപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായ ഉപ്പ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഒരു കഷ്ണം പുട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും പുട്ടിനുള്ള മസാല മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. ഈ പുട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഉണ്ടാക്കി വെച്ച പുട്ടാണ്, അതുകൊണ്ട് ചൂടുണ്ട്. നന്നായിട്ട് തന്നെ പൊടിച്ച് മാറ്റി വെക്കുക. ഇപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, എടുത്തു വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. സവോള പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സവോളയ്ക്കും ഒക്കെ ആവശ്യമായ ഉപ്പ് ചേർത്താൽ മതി. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ് പുട്ടിന്, അതുകൊണ്ട് സവോളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ സവോള വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഈ സമയത്തേക്ക് നമ്മൾ ഫ്ലെയിം തീരെ കുറച്ചിടണം, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ പൊടിയുടെ പച്ച സ്മെല്ലൊക്കെ പോകോളം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരുന്ന ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കുക. പക്ഷെ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതേ തക്കാളിയൊക്കെ ഇപ്പോൾ വഴന്ന് വരുന്നതിന് വേണ്ടി നമ്മൾ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുക തക്കാളിക്ക്. തക്കാളി സവോളയൊക്കെ വെന്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഈ മൂന്ന് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ആ മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർക്കുമ്പോഴേക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിടണം. നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി ഇതിനെ യോജിപ്പിച്ച് നന്നായിട്ട് പയ്യാക്കി എടുക്കണം. മുട്ടയും തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് ജോയിൻ്റായിട്ട് വന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് പയ്യായി വരുന്നവരെ നമ്മൾ ഇങ്ങനെ പതിയെ ഇളക്കി കൊടുക്കുക.
ഈ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് ഫ്രൈയായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടിച്ച് വെച്ചിരുന്ന ഈ പുട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒട്ടും തന്നെ കട്ടയില്ലാതെയൊക്കെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കണം ഈ സമയത്തേക്ക്.
ആ ഓ.
അങ്ങനെ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആക്കി തന്നെ എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് തോന്നുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടപ്പുട്ട് റെഡിയാക്കി ഇരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.